The ജേർണലിസ്റ്റിലേക്ക്. വെല്ലുവിളിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ശക്തമായ തിരിച്ചടി കൊടുക്കുന്ന നിലയിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നു. ഹമാസ് ഗസയിൽ അവസാനിക്കുകയാണ്, അവസാനിച്ചിരിക്കുന്നു. ഇസ്മായിൽ ഹനിയയുടെ മരണത്തോടുകൂടി ഹമാസ് ഒന്നുമല്ലാതായി എന്നൊക്കെ പറഞ്ഞവർക്ക് ശക്തമായ തിരിച്ചടിയാണ് ഹമാസ് തങ്ങളുടെ പുതിയ നിലപാടിലൂടെ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ തെരച്ചിലിനിടെ ആറ് ഇസ്രായേലി ബന്ദികളുടെ മൃതശരീരങ്ങൾ കണ്ടെടുത്തിരുന്നു. ആ മൃതശരീരങ്ങൾ കണ്ടെടുത്ത സംഭവത്തിന് പിന്നാലെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഒരു നിലപാട് രൂപപ്പെട്ടിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ വിഷയത്തെ ഞെട്ടിക്കുന്നതാണ് എന്ന പ്രസ്താവനയോടെയാണ് സ്വീകരിച്ചത്. അതായത് ബന്ദികൾ കൊല്ലപ്പെടുന്നു എന്നത് ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്, അതിനി ഉണ്ടായിക്കൂടാ എന്ന രീതിയിലാണ് ജോ ബൈഡൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിനു പിന്നാലെ ഇസ്രായേലിലെമ്പാടും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ, പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങി ഈ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ബന്ദികൾ മുഴുവൻ മരിക്കും, ബന്ദികളെ ജീവനോടെ കിട്ടണമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹുവിനെതിരെ തന്നെ തെരുവിലിറങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനിടയിലാണ് സാഹചര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കാൻ വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ നെതന്യാഹു പറഞ്ഞത്, ഇത്തരം നീക്കങ്ങൾ തുടർന്നാൽ ഹമാസ് അതിന് വലിയ വില നൽകേണ്ടി വരും. അതായത് ബന്ദികളുടെ മരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഹമാസ് വലിയ വില നൽകേണ്ടി വരും, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. എന്നാൽ നെതന്യാഹുവിൻ്റെ ഈ വെല്ലുവിളി, ഈ മുന്നറിയിപ്പ്, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള ഭീഷണി അതൊന്നും തങ്ങൾക്ക് മുന്നിൽ വിലപ്പോകില്ല എന്നാണ് ഹമാസ് അതിന് നൽകിയിരിക്കുന്ന പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗസയിൽ ഇനിയും ആക്രമണം തുടർന്നാൽ ഈ ബന്ദികളെല്ലാവരും ശവപ്പെട്ടിയിലായിരിക്കും തിരിച്ച് ഇസ്രായേലിലേക്ക് എത്തുക എന്നാണ് ഹമാസ് ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അതായത് ഇസ്രായേൽ പൗരന്മാരായ ആറു പേർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സംഭവത്തിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേൽ സൈന്യത്തിനുമാണ് എന്നാണ് ഹമാസിൻ്റെ നിലപാട്. കാരണം ഹമാസ് പറയുന്നത്, ഞങ്ങൾ ഈ ബന്ദികളെ മുഴുവൻ വിട്ടുതരാൻ തയ്യാറാണ്, പക്ഷേ അതിനു മുമ്പ് ഇസ്രായേൽ സൈന്യം പരിപൂർണമായി ഗസയിൽ നിന്ന് പിന്മാറണം. ഗസയിലെ ജനങ്ങളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന നടപടി, ഗസയിലേക്ക് തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണങ്ങൾ, ഇതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് പലസ്തീനിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പിന്മാറാതെ ഒരൊറ്റ ബന്ദിയെയും വിട്ടുതരില്ല എന്നാണ് ഹമാസ് പറഞ്ഞിരുന്നത്. അതിനോടൊപ്പം തന്നെ ഹമാസ് പറയുന്നു, ഇങ്ങനെയൊരു നീക്കമുണ്ടായാൽ, അതായത് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറിയാൽ ഉടൻ തന്നെ ബന്ദികളെ വിട്ടു നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും ഹമാസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് ഇപ്പോഴുണ്ടാകുന്ന ഈ ബന്ദികൾ കൊല്ലപ്പെടുന്ന ഗുരുതരമായ സാഹചര്യം, സാധാരണക്കാരായ ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെടുന്ന ഈ അപലപനീയമായ ഗുരുതരമായ സാഹചര്യത്തിന് പരിപൂർണ ഉത്തരവാദി നെതന്യാഹുവാണ്. ഇസ്രായേൽ സൈന്യം പലസ്തീനിലേക്ക് കടന്നു കയറിക്കൊണ്ട് നടത്തുന്ന ആക്രമണങ്ങളാണ് ഈ ബന്ദികളുടെ മരണത്തിൽ കലാശിക്കുന്നത്. ഇനിയും ഈ വിധത്തിൽ ആക്രമണം തുടരാനാണ് ഇസ്രായേൽ പദ്ധതി ഇടുന്നതെങ്കിൽ നൂറുകണക്കിന് ശവപ്പെട്ടികൾ ഇസ്രായേലിലേക്കെത്തും, നെതന്യാഹുവിൻ്റെ കയ്യിലേക്കെത്തും എന്നാണ് ഹമാസിൻ്റെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പും ഇസ്രായേലിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ തൊഴിലാളി സംഘടനകൾ അവിടെ ഒരു വലിയ പണിമുടക്ക് സംഘടിപ്പിച്ചിരുന്നു. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ യുദ്ധം നടത്തണമെന്ന നയത്തിന് എതിരായിട്ട്, അതായത് യുദ്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ ബന്ദികൾ മുഴുവൻ കൊല്ലപ്പെടും, ഇസ്രായേലിൻ്റെ ആഭ്യന്തര സുരക്ഷ പോലും അവതാളത്തിലാകും, ഇസ്രായേൽ എന്ന രാജ്യത്തിന് അത് വലിയ നാശമുണ്ടാക്കും എന്ന മുദ്രാവാക്യങ്ങളുമായി എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ അതിന് ഭരണകൂടത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവിടെ ഒരു വലിയ പണിമുടക്ക് നടന്നത്. ആ പണിമുടക്ക് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ദൃശ്യങ്ങളിലൊക്കെ കണ്ടു, ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ജനങ്ങൾ ടെല്ലവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ തെരുവിലിറങ്ങുന്ന കാഴ്ച. അവരെല്ലാം പറയുന്നത് ബന്ദികളെ ജീവനോടെ കിട്ടണമെങ്കിൽ ഇനി യുദ്ധത്തിൻ്റെ ഭാഷ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ പാതയിൽ പോയിട്ട് കാര്യമില്ല, മറിച്ച് ഈ ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കുക, ഹമാസ് പറയുന്നത് കേൾക്കുക, അല്ലെങ്കിൽ ഹമാസുമായി ഒരു വെടിനിർത്തൽ ധാരണയുണ്ടാക്കുക. ആ വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കണമെങ്കിൽ ഹമാസ് പറയുന്നത് ഇസ്രായേൽ പിന്മാറണമെന്നാണ്, ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി ഗസയിൽ നിന്ന് പിന്മാറണമെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പിന്മാറ്റം ഉണ്ടാകാത്തിടത്തോളം കാലം ഈ യുദ്ധം അവസാനിക്കില്ല എന്നും ഇസ്രായേൽ ഈ ബന്ദികളെ തിരിച്ചു കിട്ടില്ല എന്നും ഇസ്രായേലിന് മനസമാധാനമായി ഇരിക്കാൻ കഴിയില്ല എന്നും ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ തിരിച്ചറിയുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഹിസ്ബുള്ള പറയുന്നതും ഹൂത്തികൾ പറയുന്നതും ഹമാസ് പറയുന്നതും ഒക്കെ അതുതന്നെയാണ്. ഗസയിലെ ആക്രമണം നിർത്താതെ ഇസ്രായേലിന് രക്ഷയില്ല. ഗസയിൽ നിന്ന് സൈന്യത്തെ പരിപൂർണമായി പിൻവലിക്കാതെ വെടിനിർത്തലും നടക്കാൻ പോകുന്നില്ല, ഏതെങ്കിലും തരത്തിലുള്ള അനുനയ ശ്രമങ്ങളും നടക്കാൻ പോകുന്നില്ല. ഇത് നെതന്യാഹു അംഗീകരിക്കാത്തിടത്തോളം കാലം ഈ വിധത്തിൽ കലുഷിതമായിരിക്കും ഇസ്രായേലും അതുപോലെ തന്നെ ഈ പറയുന്ന ഗ്രൂപ്പുകളും എന്ന നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഹമാസിൻ്റെ പുതിയ പ്രസ്താവന പുറത്തു വന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിന് പകരം സൈനിക സമ്മർദ്ദത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ നിർബന്ധം ബന്ദികളെ അവരുടെ കുടുംബങ്ങളിലേക്ക് ശവപ്പെട്ടിയിൽ കൊണ്ടുപോകും എന്നാണ് അർത്ഥമാക്കുന്നത്. അവരെ ജീവനോടെ സ്വീകരിക്കണോ അതോ മൃതദേഹമായി സ്വീകരിക്കണോ എന്ന കാര്യം അവരുടെ കുടുംബങ്ങൾ തീരുമാനിക്കണം. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ബന്ദികളുടെ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നെതന്യാഹുവിനും സൈന്യത്തിനുമാണ്. കാരണം അവരാണ് തടവുകാരുടെ കൈമാറ്റ കരാർ മുടക്കിയത്. ഇത് അബു ഒബൈദ എന്ന ഹമാസിൻ്റെ തലവന്മാരിൽ ഒരാൾ അല്ലെങ്കിൽ സ്പോക്ക് പേഴ്സൺമാരിൽ ഒരാളുടെ പ്രസ്താവനയായി ഈ മണിക്കൂറിൽ പുറത്തു വന്ന കാര്യമാണ്. അതായത് ഇസ്രായേലിലെ ജനങ്ങൾ ജനങ്ങൾക്ക് ഒരു അവബോധം നൽകുക, അല്ലെങ്കിൽ ഇസ്രായേലിലെ പൗരന്മാരോട് കാര്യങ്ങൾ വിശദീകരിക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ പ്രസ്താവനയിലുണ്ട് എന്ന് വ്യക്തമാണ്. നിങ്ങളുടെ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ നയങ്ങളാണ് ഇപ്പോൾ നടക്കുന്ന ഈ മരണങ്ങൾക്കും ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്കുമൊക്കെ കാരണമെന്നാണ് ഹമാസ് കൃത്യമായി പറയുന്നത്. അത് ഇസ്രായേലിലെ ജനങ്ങൾക്കിടയിൽ വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രായേലിലെ ജനങ്ങൾ പോലും ഹമാസ് പറയുന്നത് അംഗീകരിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ നിലപാട് സ്വീകരിക്കുന്നത്. അതായത് ഇസ്രായേലിലെ പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങ ഇറങ്ങുമ്പോൾ അവർ പറയുന്ന കാര്യവും ഹമാസ് ഈ വെടിനിർത്തലിൻ്റെ കാര്യം പറയുമ്പോൾ ലോകരാജ്യങ്ങളോട് പറയുന്ന, അല്ലെങ്കിൽ ഈജിപ്തും ഖത്തറുമൊക്കെ അമേരിക്കയുമൊക്കെ അടങ്ങുന്ന ആ ഒരു മധ്യസ്ഥ രാജ്യങ്ങളോട് പറയുന്ന കാരണവും ഒന്നാണ്. അതായത് യുദ്ധം നിർത്താതെ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടില്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അതേസമയം ഈ ഒരു ഘട്ടത്തിലും, അതായത് ഇസ്രായേലി ബന്ദികൾ കൊല്ലപ്പെടുന്ന ഗുരുതരമായ ഘട്ടത്തിലും വില വെല്ലുവിളിയുടെ ഭാഷയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഈ മരണത്തിന് ഈ മരണങ്ങൾക്ക് ഹമാസ് വലിയ വില നൽകേണ്ടി വരുമെന്നാണ്. നോക്കുക, കഴിഞ്ഞ ഒരു വർഷമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ അവസാനിപ്പിക്കും, ഹമാസിനെ ബാക്കി വയ്ക്കില്ല, ബന്ദികളെ മുഴുവൻ ജീവനോടെ കൊണ്ടുവരും, ഗസ പിടിച്ചെടുക്കും, ഇങ്ങനെയുള്ള ആവർത്തനങ്ങളുടെ കൂമ്പാരമാണ് നെതന്യാഹുവിൻ്റെ വാർത്താ സമ്മേളനങ്ങളെന്ന് ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ ജനങ്ങൾ നെതന്യാഹു പറയുന്ന ഈ വിശദീകരണങ്ങൾ, വാർത്താ സമ്മേളനങ്ങളിൽ നടത്തുന്ന ഈ വെല്ലുവിളികൾ അതൊന്നും മുഖവിലക്കെടുക്കുന്നു പോലുമില്ല എന്ന നിലയിലേക്ക് ഇസ്രായേലിലെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒരു വശത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വടക്കൻ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ തുടരുന്നു. ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നു. ഇറാൻ ഏത് നിമിഷവും ആക്രമിക്കുമെന്ന സൂചന നൽകിക്കൊണ്ട് റഷ്യയിൽ നിന്നുൾപ്പെടെ ആയുധങ്ങൾ എത്തിക്കുന്നു. പ്രതിരോധ സംവിധാനങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു. അങ്ങനെ ഇറാൻ ചടുലമായി തന്നെ ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്. ഇറാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും ഞങ്ങൾ ഞങ്ങളുടെ പ്രതികാരം അവസാനിപ്പിക്കില്ല, ഇനി ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിച്ചാലും ഞങ്ങളുടെ പ്രതികാരം അവിടെ തന്നെ നിൽക്കും എന്ന് ഇറാന്റെ വക്താക്കൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചൊരു ആക്രമണം എന്നത് ഏത് നിമിഷവും പ്രതീക്ഷിക്കുന്നുണ്ട്. അമേരിക്കയും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഹമാസ് ശക്തമായ വെല്ലുവിളികളുമായി നെതന്യാഹുവിനെ കുടുക്കുന്ന നിലയിലേക്ക്, ഇസ്രായേലിലെ ജനങ്ങൾ പോലും ഹമാസിൻ്റെ വാക്കുകൾ മുഖവിലക്കെടുക്കുന്ന നിലയിലേക്ക് തങ്ങളുടെ നിലപാടുകൾ അവർ പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ഈ പണിമുടക്ക് നടന്നതോടുകൂടി ഇസ്രായേലിലെ പൊതുമേഖല പൂർണ്ണമായും സ്തംഭിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പതിനായിരങ്ങൾ ഈ പണി പണിമുടക്ക് ദിവസം പ്രതിഷേധങ്ങളുമായി തെരുവിൽ അണിനിരന്നു. രാജ്യത്തെ വിമാനത്താവളങ്ങൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, തുറമുഖങ്ങൾ ഒക്കെ പ്രവർത്തനം തടസ്സപ്പെട്ട നിലയിലേക്ക് നീങ്ങിയെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹിസ്രാഡ്രറ്റ് എന്ന സംഘടനയാണ് ഇതിൽ ആഹ്വാനം ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. പ്രതിഷേധം രൂക്ഷമായതിനെ തുടർന്ന് ഏതാണ്ട് മുപ്പതോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യവുമുണ്ടായി. എന്തായാലും ഈ വിധത്തിൽ പണിമുടക്കടക്കം നടത്തിക്കൊണ്ട് ജനങ്ങളും അവിടുത്തെ തൊഴിലാളി സംഘടനകളും ഒക്കെ രംഗത്തിറങ്ങുമ്പോൾ ഇതിനെയൊക്കെ രൂക്ഷമായി വിമർശിക്കുന്ന രീതിയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു സംസാരിക്കുന്നത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് നടത്തിയ പണിമുടക്ക് രാജ്യത്തിന് നാണക്കേടുണ്ടാക്കിയെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ബന്ദികളുടെ കൊലപാതകത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പ്രതിഷേധക്കാർ സ്വീകരിച്ചത് എന്ന കുറ്റപ്പെടുത്തലും നെതന്യാഹു നടത്തുന്നു. അതായത് നെതന്യാഹുവിന് അപകടം കൃത്യമായി മനസ്സിലായിട്ടുണ്ട്.
ഒരു വശത്ത് സായുധമായ ആക്രമണങ്ങൾ ഏത് വിധേനയും ഉണ്ടാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. മറുവശത്ത് സ്വന്തം രാജ്യത്തെ പൗരന്മാർ പോലും താൻ പറയുന്നത് കേൾക്കാത്ത അല്ലെങ്കിൽ താൻ പറയുന്നത് അംഗീകരിക്കാത്ത അവസ്ഥയിലേക്ക് വരുന്നു. അതിനുമപ്പുറം അവർ ഹമാസ് പറയുന്നത് അംഗീകരിക്കുന്നു എന്ന് നെതന്യാഹു പോലും മനസ്സിലാക്കുന്നു. വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലേക്കാണ് നെതന്യാഹുവിൻ്റെ പോക്ക്. യുദ്ധം ആവേശത്തോടു കൂടി ആരംഭിച്ച് ഇപ്പോൾ ആ യുദ്ധം തന്നെ നെതന്യാഹുവിനെ തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥയാണ്. യുദ്ധവുമായി മുന്നോട്ട് പോകുന്ന എല്ലാ ഭരണാധികാരികൾക്കും സംഭവിക്കുന്ന സംഭവിച്ചിട്ടുള്ള ദുരന്തമാണ് നെതന്യാഹുവിനെയും തേടിയെത്തുന്നത് എന്ന് നിസ്സംശയം പറയാം. എന്തായാലും ഇസ്രായേൽ കുലുങ്ങുകയാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നും അതിൻ്റെ അനുരണനങ്ങൾ തന്നെയാണ് ആവർത്തിക്കപ്പെടുന്നത്.